ആ ചെറിയ കൊച്ചുകൂരയുടെ വാതിൽക്കലേക്ക് ഖലീഫ ഉമർ ബിൻ ഖത്താബ് കടന്നു ചെല്ലുകയാണ്. സുബ്ഹാനല്ലാഹ്, കിതാബുകളിൽ കാണാം, ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ശബ്ദമെന്താണ്? പാതിരാത്രി സമയത്ത് ഉറക്കമിളച്ചിരുന്നു കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലി കരയുന്ന ഉമ്മ, ആ ഉമ്മയുടെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടപ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിയന്ത്രണം വിട്ടുപോവുകയാണ്. മഹാനവറുകൾ വാതിലിന് മുട്ടി ഉമ്മയോട് ചോദിക്കുകയാണ്, ഈ പാതിരാത്രി സമയത്ത് നിങ്ങളെന്താണ് കരഞ്ഞുകൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് പ്രായം ചെന്ന ഉമ്മയുടെ മറുപടി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയാണ്. അവിടുത്തെ സ്നേഹിച്ചുകൊണ്ട് മനസ്സിലാലോചിച്ചുകൊണ്ട് ഞാൻ അവിടുത്തെ പേരിൽ സലാമുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക.